പ്രിയമുള്ളവരെ, പറപ്പൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സൈദുബിനാണ് സംസാരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് പുഴച്ചാൽ പാലത്തിന് മുകളിലാണുള്ളത്. കാലാവസ്ഥ അനുകൂലമായ ഒരു സാഹചര്യമാണ് ഇന്ന് കാണുന്നത്. ഇന്നലെ രാത്രി ശക്തമായ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ടും അല്പമൊക്കെ വെള്ളം കൂടി വന്നെങ്കിലും ഈ സമയത്ത് രാവിലെ 6 മണിക്ക് വലിയ രീതിയിലുള്ള ആശങ്കപ്പെടേണ്ട സാഹചര്യങ്ങളൊന്നും ഇല്ല. പുഴച്ചാൽ ഭാഗത്ത് റഷീദിന്റെ കടന്റെ മുമ്പിലൂടെ വെള്ളം ഒഴുകുന്നുണ്ട്. നമ്മുടെ അംഗൻവാടിയുടെ മുറ്റത്തിലൂടെയാണ് പോകുന്നത്. അംഗൻവാടിയുടെ ഉള്ളിലേക്ക് കയറിയിട്ടില്ല എന്നുള്ള ഒരു സന്തോഷം കൂടിയുണ്ട്. 100ഓളം വരുന്ന കുടുംബങ്ങളെ നേരത്തെ തന്നെ മാറ്റി പാർപ്പിച്ചത് കൊണ്ട് അവിടെ വലിയൊരു ഭീതി നമുക്കില്ല. എന്നാലും ആളുകൾ ഏതെങ്കിലും ഭാഗത്ത് താമസിക്കുന്നുണ്ടെങ്കിൽ, വെള്ളം കയറുന്ന പ്രദേശങ്ങളിലുണ്ടെങ്കിൽ മാറി താമസിക്കുന്നത് നല്ലതാണ് എന്നുകൂടി അറിയിക്കുകയാണ്. വലിയ രീതിയിൽ നമ്മുടെ ഈ ഒരു വെള്ളത്തിന്റെ കാര്യമായതുകൊണ്ട് ഇനി എങ്ങനെ എന്ന് പറയാൻ വയ്യ. കാലാവസ്ഥ ഇപ്പോൾ അനുകൂലമാണ്, വെള്ളം കുറവാണ് കാണപ്പെടുന്നത്. അതുകൊണ്ട് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവുന്നതിനനുസരിച്ച് നിങ്ങളെ അറിയിക്കും.